ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണിന്ന് വിശേഷങ്ങളൊക്കെ? രാവിലെ തൊട്ടേ ഭയങ്കര മഴക്കോള്, മഴ ഇങ്ങനെ ചെറുതായിട്ടുണ്ട്, അങ്ങനെ നിൽക്കുന്നു. എന്നാലും നമുക്ക് ജോലിയുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ആ ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി. പിന്നെ മോക്ക് ഉച്ചവരെയുണ്ട്. പിന്നെ മോൻ അങ്ങോട്ട് കടയിലോട്ട് അങ്ങോട്ട് പോകാനെ കൊണ്ട് പോയി. അപ്പം ഞങ്ങൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ വീട്ടിൽ. അപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇപ്പം രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് തുണി തുണിയൊക്കെ കഴുകി ഇനിയെല്ലാം ഒന്ന് വാരിയിടണം. പക്ഷേ എങ്ങനെ എന്ത് ചെയ്യാനാ, ഈ മഴ കാരണം മഴ വെയിലങ്ങോട്ടും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര പ്രയാസം. അപ്പോൾ വേറെ എന്താണ് വിശേഷങ്ങൾ കൂട്ടുകാരെ? അത് അടുക്കളയിൽ ലൈറ്റ് ഇട്ടേക്കുന്നതിൻ്റെ വെട്ടം കേട്ടോ. പിന്നെ മഴക്കൂരാപ്പായണ്ട് ഒരു ഇരുട്ട് പോലെ. എനിക്കങ്ങനെ ഇരുട്ടിനോട് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ലൈറ്റ് ഇട്ടേക്കുവാ. നമ്മളെന്തെങ്കിലും അവിടെ ജോലിയൊക്കെ ചെയ്യണം, വെട്ടമില്ലെങ്കിലേ. അപ്പം നമുക്കിന്ന് പ്രത്യേകിച്ച് വീഡിയോയും കാര്യങ്ങളും എന്താ അങ്ങനില്ല. എന്നാലും സ്പെഷ്യലായിട്ടൊന്നൊന്നുമില്ല. ഞായറാഴ്ച ആരും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ കുഞ്ഞിനി വല്ല വാങ്ങിച്ചുകൊണ്ട് വരുന്നോന്നറിയില്ല. നമുക്കിന്ന് നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഞാൻ വീഡിയോ എടുത്ത് നേരത്തെ എങ്ങാണ്ട് പഴയ ഒരു വീഡിയോയിലെങ്ങാണ്ടേ ഉള്ളൂ ഞാൻ വീട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ തൂത്ത് തുടയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ. നമ്മൾ വീട് തൂത്തുവാരി തുടയ്ക്കും, പക്ഷെ ഞാനില്ല വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടൊക്കെ മറന്ന് പടപടേന്നങ്ങ് ചെയ്തു പോകുമ്പം അങ്ങോട്ട് ഓർക്കത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ക്ലീനിങ്ങിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടുമെന്ന് കമൻറ്റിൽ ഇന്നാളിലുണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങൊക്കെ ഇടാം. നനച്ച് വെച്ച തുണിയൊക്കെ ആദ്യം ഒന്ന് വിരിച്ചിട്ടിട്ട് വരട്ടെ. അന്തരീക്ഷം ഒട്ടും ശരിയല്ല, എന്നാലും ഞാനും മെഷീനകത്തിട്ട് വെള്ളമൊക്കെ നല്ലോട്ട് വലിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഒന്ന് കാറ്റ് കാറ്റടി കൊണ്ട് തോരുവാണെങ്കിൽ തോരട്ടെ എന്ന് വിചാരിച്ചു. ചൂടെന്നാൽ ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതിയായിരുന്നു, ഉണങ്ങിയേനെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ. രാവിലെ മഴ തുടങ്ങി കൂട്ടുകാരെ, കണ്ടോ? തുണി വിരിച്ചിടാന്ന് വിചാരിച്ച് പറ്റിയില്ല. അപ്പം ഇവിടെ കിടന്ന രണ്ട് ചവിട്ടി ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി. ഇങ്ങനെ മുറ്റത്ത് മണ്ണായിട്ട് ഇങ്ങനെ പെരേ മണ്ണായിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് നീക്കി ജനലൊക്കെ ഒന്ന് ഓപ്പണാക്കാം. ഞാൻ നമ്മുടെ ജനലൊക്കെ തുറന്നിട്ടു.
നമുക്കിനി ചിലന്തി വലയടിക്കാം. ചിലന്തി വല ഞാനങ്ങനെ ഈ ചിലന്തി വല കാര്യങ്ങളൊന്നും അങ്ങനെ വേറെ കാണത്തില്ല. കാരണം മിക്കപ്പോഴും ഇവിടെ ഞാൻ ഇങ്ങനെ ചിലന്തി വലയൊക്കെ അടിച്ച് കളയും. അതുകൊണ്ട് പിന്നെ വീഡിയോ അങ്ങനെ ഞാൻ എടുക്കുന്നില്ല എന്നേ ഉള്ളായിരുന്നു. പിന്നെ അതേപോലെ നമുക്ക് ഇവിടെയൊക്കെ ബക്കറ്റും ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഓണത്തിനൊക്കെ അയ്യോ ചിലന്തി വല അടിക്കുന്ന ഒടിഞ്ഞു പോയല്ലോ. ഇപ്പം നമുക്ക് ഓണത്തിനേക്ക് ഇതെല്ലാം ഒന്ന് മാറ്റണം. മാറ്റി ചിലന്തി വല അടിക്കണം, എന്നാലേ പറ്റൂ. എൻ്റെ കുഞ്ഞിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ താഴെ എല്ലാം അവൻ്റെ കളിപ്പാട്ടങ്ങളാ. ഇനി കൈ കൊണ്ട് ചിലപ്പം മുറിയോ വല്ലതും ചെയ്താൽ നമ്മൾ സൂക്ഷിച്ച് പിടിക്കും, പക്ഷെ കുഞ്ഞുങ്ങൾ ഒക്കെ അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ അത് ഓർക്കാതെ പിടിച്ച് എൻ്റെ കൈ കീറി കൂട്ടുകാരെ. നല്ല അളവ്.
ഇന്നലെ ഞങ്ങൾ ഓണലാഭമേളയിൽ പോയപ്പം മേടിച്ചതാണ് ഈ ബോട്ടിൽ. ഇതിന് നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ഇവിടെ നിന്ന് ചെടിയിൽ നിന്ന് പൂവ് അടത്തിക്കൊണ്ട് വെച്ചതാണേ. കൊള്ളാവോ കൂട്ടുകാരെ? അങ്ങനെ നമ്മുടെ വീടെല്ലാം തൂത്തുവാരി തുടച്ചു. കണ്ടോ, തുടച്ചിട്ട്.
കൂട്ടുകാരേ, കുടുംബശ്രീക്ക് പോകാൻ ഇറങ്ങി. മഴ. ഇന്ന് നമുക്ക് നടന്നു പോകാം കേട്ടോ. എന്താണെന്നറിയാവോ, മഴ ചെറിയ ചെറിയ മഴയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പോയി വണ്ടിയൊക്കെ എടുക്കാൻ ഓ മടിച്ചു. നമുക്കിങ്ങനെ കഥയൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് നടന്നു പോകാം. ഉം? അപ്പൊ എല്ലാരും വായോ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് നടന്നു പോകാം. ഉം. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇത് മോടെ കൊടയാ. അപ്പൊ അവള് ജോലി കഴിഞ്ഞ് വന്നു. ഞാനിനി നമ്മുടെ പാലം പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് ചെളിയാണ് കൂട്ടുകാരെ, ചെളിയാണ് കൂട്ടുകാരെ, കണ്ടോ, ചെളിയാണ് കൂട്ടുകാരെ. ഇതിങ്ങനെ വഴി ഇതിങ്ങനെ വരണ്ടതാ കേട്ടോ. ഇത് അക്കരെ പോസ്റ്റ് ഓഫീസ് സ്കൂളിലോട്ടൊക്കെ പോകുന്ന മെയിൻ വരമ്പ് വഴിയാ. പക്ഷെ ആരും വഴി കൊടുക്കത്തില്ല, അതാണ്. അത് ഇവിടെയുള്ള ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടാന്ന് വെച്ചിട്ടാ കേട്ടോ. കാരണം എല്ലാവർക്കും വണ്ടിയും കാര്യങ്ങളും ഉണ്ടാണ്ട് പോക്കും വരവും. നമ്മൾ വയലിൽ താമസിക്കുന്നവർക്കെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും സമ്മതിക്ക സമ്മതിക്കാതെ നമ്മൾ വഴിയൊക്കെ ശരിയാക്കി കിട്ടും. പക്ഷെ അതിനിറങ്ങാൻ ആർക്കും വയ്യ, അതാണ് വിഷയം. അങ്ങനെ നമ്മൾ നേരത്തെ ദേ ആ കുളത്തിൻ്റെ അവിടെ നേരെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നേരെ താപ്പോട്ടായിരുന്നു നമ്മൾ പോകുന്നത്. എന്നിട്ട് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊരു വഴി കാണിച്ചില്ലേ, ആ വഴിയായിരുന്നു നമ്മൾ വന്ന് കയറുന്നത്. അങ്ങനെയായിരുന്നു നമ്മുടെ വഴി മൊത്തം. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പം നമുക്ക് ഈ വഴിയാണെങ്കിൽ നമുക്കങ്ങനെ പോകാം. പക്ഷേ വണ്ടി നമുക്കിവിടെ വെച്ചാൽ സേഫല്ല. അതുകൊണ്ടാണ് വണ്ടി നമ്മൾ അപ്പുറത്ത് കൊണ്ട് വെക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് കുറേ ദൂരം ഇങ്ങോട്ട് നടക്കണം. മറ്റേ ഇതാകുമ്പോൾ അത്രയും ദൂരമില്ല നമുക്ക്. നമുക്ക് വീട് പണിക്കും ആവശ്യത്തിനൊക്കെ നമുക്ക് ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്നതും ഇറക്കിയതുമൊക്കെ. പക്ഷെ നേരത്തെ കൃഷിയുള്ളപ്പോൾ ഇങ്ങനെ ഈ വരമ്പിന് ഇവിടെ ഇങ്ങനെ ഈ വെള്ളമോ പിന്നെ വഴിയില്ലാഴികയോ ഒന്നും ഇല്ലായിരുന്നു. വരമ്പൊക്കെ കോരി വെക്കുന്നോണ്ടേ ചെരുപ്പിടട്ടെ, ചള്ള കഴിഞ്ഞ് ഇനിയിപ്പോൾ വെള്ളമേ ഉള്ളൂ. അപ്പം വരമ്പൊക്കെ കോരി വെക്കുന്നോണ്ട് ഇത്രയും വലിയ ചള്ളയില്ലായിരുന്നു. ഇനി ഇപ്പോഴാണ് കൃഷിയൊക്കെ ചെയ്യാതായപ്പോഴാണ് ഇത്രയും ഇങ്ങനെ വഴി ബുദ്ധിമുട്ടായത്.
ഇതാണ് നമ്മുടെ കുളം. നേരത്തെയൊക്കെ ഞങ്ങൾ ഈ കുളത്തിൽ വന്ന് കുളിക്കുമായിരുന്നു. വെള്ളമൊക്കെ ഉണക്കാകുമ്പോൾ വെള്ളം വറ്റുമ്പോൾ വല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾ വന്ന് കുളിക്കും. പക്ഷേ അന്നൊന്നും ഇത്രയും അഴുക്കിങ്ങനെ വേസ്റ്റൊന്നും മനുഷ്യർ കൊണ്ടിടത്തില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം മൊത്തം വേസ്റ്റാ. പഞ്ചായത്ത് കുളമാ, പക്ഷെ മൊത്തം വേസ്റ്റാ. അതുകൊണ്ട് നമുക്ക് കുളിക്കാനൊന്നും പറ്റത്തില്ല. വെള്ളം കനാൽ തുറന്നിടുമ്പോൾ നമുക്ക് വെള്ളം അവിടെ എത്തിയില്ലെങ്കിൽ വലിയ പാടാ. ഞാനും പിള്ളേരും ഒക്കെ വന്ന് കുളിച്ചതാണ് ഇവിടെ. അതുകൊണ്ട് ആ ഒരു മരം നിൽക്കുന്നുണ്ട്, അതിൻ്റെ അതിൽ കൂടെ സ്റ്റെപ്പുണ്ട് നമുക്ക് ഇറങ്ങാൻ. ഇപ്പോൾ സ്റ്റെപ്പൊന്നുമില്ല, എല്ലാം കാടൊക്കെ ആയി. ഞങ്ങളുടെ കുളമെല്ലാം പല ഉള്ള മനുഷ്യരുള്ള വേസ്റ്റ് മൊത്തം കൊണ്ടുവന്നിടുന്ന ഇതിലാ. വണ്ടിയെ വരുക, അങ്ങോട്ട് എറിയുക, പോവുക, അങ്ങനെ. അയ്യോ, അതുകൊണ്ടിപ്പോൾ കുളിക്കാനോ നനയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ വേറെ എന്താണ് വിശേഷം? കഴിഞ്ഞ ആഴ്ചയിലും നമ്മൾ ഈ വഴി തന്നെയാണ് നടന്നു പോയത്. കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞല്ലേ. പഴയ പഴയ കഥകളൊക്കെ ആകുമ്പം നമുക്ക് ഓർക്കുമ്പോഴൊരു ഇല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഷ്ടങ്ങളുണ്ട് കൂട്ടുകാരെ. എല്ലാവർക്കും ഓരോ ഓരോ രീതിയിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അപ്പോൾ അയ്യോ, ഈ കുട എന്തോ ഇങ്ങനെ താന്ന് വരുന്നേ. അപ്പോൾ അത് മുന്നോട്ട് ആ ഒരു വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒരുവിധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും ഒന്നും ഒരുപോലൊന്നും കഴിഞ്ഞെന്നും വരത്തില്ല അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. എല്ലാം സഹിച്ച് അങ്ങനൊന്നുമില്ല. ചിലർക്കത് പറ്റും, മനസ്സുണ്ടാവും, ചിലർക്കത് പറ്റാതെ വരും. അപ്പം നമുക്ക് താങ്ങാൻ പറ്റുന്നത്രയും വിഷമങ്ങളൊക്കെ നമുക്ക് താങ്ങാൻ പറ്റുള്ളൂ. അതിനപ്പുറമൊക്കെ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ നോർമൽ അല്ലാതായി പോകുന്നത് അല്ലേ? നമ്മൾ നമ്മുടെ ഒരിച്ചിരിയും കാര്യങ്ങളോ അല്ല വിഷമങ്ങളോ നമ്മുടെ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോയാൽ അത് വേറൊരിതാ. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് സഹതാപം പിടിച്ചു പറ്റാനാ അല്ലെ വേറെന്തെങ്കിലുമാ എന്നൊക്കെ ഒരു ഇതപ്പം നമ്മൾ എല്ലാം ഒന്നും നോക്കിയും ചെയ്തും ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല അല്ലേ? എനിക്കറിയാം.